Mazhathorummunpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ രേവതിക്കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോവാൻ മാമച്ചൻ്റെ ഭാര്യ ത്രേസ്യാമ്മ സ്നേഹനികേതനിലെത്തിയിരിക്കുകയാണ്. വളരെ സങ്കടത്തോടെ തന്നെ അലീനയും രേവതിക്കുട്ടിയും പോവാനുള്ള ബാഗൊക്കെ റെഡിയാക്കുന്നുണ്ട്. പ്രിജിത്താമ്മ അവരെ കൊണ്ടൊരു എഗ്രിമെൻ്റ് സൈൻ ചെയ്യിച്ച് അതിൻ്റെ കോപ്പി വേണമെന്ന് പറയുമ്പോൾ അടുത്തെവിടെയെങ്കിലും ഫോട്ടോ കോപ്പി എടുക്കുന്ന കടയുണ്ടോയെന്ന് അവർ ചോദിക്കുമ്പോൾ ഇപ്പോൾ തന്നെ വേണ്ടെന്നും അലീനയും നിങ്ങളുടെ കൂടെ വരുന്നുണ്ട്, അവൾ വരുമ്പോൾ അവളുടെ കൈ കൊടുത്തയച്ചാൽ മതിയെന്നും ബ്രിജിത്താമ്മ പറയുമ്പോൾ എറണാകുളത്തേക്കോ, അതെന്തിനാണെന്ന് അവർ ദേഷ്യത്തോടെ ചോദിക്കുക. രേവമോള് ജോലി ചെയ്യുന്ന വീടിൻ്റെ ചുറ്റുപാടും വീടുമൊക്കെ കാണണ്ടേ, വെറുതെ ഒരു പെങ്കൊച്ചിനെ നിങ്ങളുടെ കയ്യിലേക്ക് അങ്ങ് പിടിച്ചു തന്നാൽ മതിയോ? ഞങ്ങൾക്കും ഒരു ഉത്തരവാദിത്വമൊക്കെ ഇല്ലേ? ഇനി അലീനയായിരിക്കും രേവമോളുടെ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരിക എന്ന് മമ്മി മറുപടി കൊടുക്കുമ്പോൾ ഇന്ന് വന്നാൽ ഇന്ന് തന്നെ തിരിച്ചു വരാനൊന്നും ഒക്കത്തില്ല. എറണാകുളം എന്ന് പറയുന്നത് കഴക്കൂട്ടത്തിനടുത്തൊന്നുമല്ല, ഇവിടുന്ന് ഇരുന്നൂറ് കിലോമീറ്ററോളം ദൂരമുണ്ട് എന്നവർ ഒച്ചവയ്ക്കുമ്പോൾ ഇന്നൊരു ദിവസം നിങ്ങളുടെ വീട്ടിലെ അലീന കൂടി താമസിക്കട്ടെ, അവിടുത്തെ രീതിയൊക്കെ അവളും കൂടിയൊന്ന് കണ്ട് മനസ്സിലാക്കട്ടെ എന്ന് മമ്മി നിർദ്ദേശിക്കണ കേട്ട് അത് കൊള്ളാം, ഇന്ന് രാത്രി രണ്ടുപേരും എൻ്റെ വീട്ടിൽ താമസിക്കണം, ഫുഡും കൊടുക്കണം എന്ന് ദേഷ്യത്തോടെ പറയുമ്പോൾ അലീനയ്ക്ക് ഫുഡ് കൊടുത്തില്ലേലും കുഴപ്പമില്ല, അവൾ പച്ചവെള്ളം കുടിച്ച് കിടന്നോളും എന്ന് മമ്മി പറയുമ്പോൾ നാളെ ഇവളെ തന്നെത്താൻ ഇങ്ങ് തിരിച്ചു പോരോ, അവളിങ്ങ് പോന്നോളും, കൊണ്ടുവന്ന് വിടണമല്ലോ എന്നോർത്ത് വിഷമിക്കണ്ട എന്ന് മമ്മി വീണ്ടും പറയുമ്പോൾ ആ എന്നാ പോരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോവാനായി തുടങ്ങുക. ഇനി എന്തെങ്കിലും ചോദിക്കാനും പറയാനും ഉണ്ടോയെന്ന് മമ്മി ചോദിക്കുമ്പോൾ സമയം കളയാതെ ഒന്നിങ്ങ് വന്നാൽ മതി, ഞാൻ പോയി കാറിലോട്ടിരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവർ ആ എഗ്രിമെൻ്റ് പേപ്പറുമായി പുറത്തേക്ക് പോവുക. അവർ പോയി കഴിയുമ്പോഴേക്കും രേവതിക്കുട്ടി കർത്താവിൻ്റെ മെഴുകുതിരി കത്തിച്ചു വെച്ച ഫോട്ടോയ്ക്ക് മുന്നിലെത്തി സങ്കടത്തോടെ നോക്കി നിൽക്കുമ്പോഴാണ് മമ്മി അങ്ങോട്ട് വന്ന് അവളെ ചേർത്ത് പിടിക്കുന്നത്. എനിക്ക് പേടിയാവുന്നു, അവരുടെ സംസാരമൊക്കെ കേട്ടില്ലേ എന്ന് കരഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി പറയുമ്പോൾ നീ ധൈര്യമായിട്ട് നിന്നാ മതി, ഇങ്ങനെ വെട്ടിത്തുറന്ന് പെരുമാറുന്നവരുടെ ഉള്ളിലൊന്നും കാണില്ല. ഇനി നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോരെ, അതിനും കൂടി വേണ്ടിയാ അലീനയെ ഞാൻ നിന്റെ കൂടെ അയക്കുന്നത്, മോള് ചെല്ല് എന്ന് മമ്മി പറയുമ്പോൾ രേവതിക്കുട്ടി അവരുടെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരയുക. ഇതെല്ലാം കണ്ടോണ്ട് നിൽക്കുന്ന അലീനയുടെയും കണ്ണുകൾ നിറഞ്ഞു തോവുന്നുണ്ട്. മമ്മി അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നെറ്റിയിലൊരുമ്മ കൊടുത്ത് കണ്ണീരൊക്കെ തുടച്ചുകൊണ്ട് കരയല്ലേ, കരയാതെ വേണ്ടേ പോവാൻ എന്നവളെ ആശ്വസിപ്പിക്കുമ്പോൾ പിരിഞ്ഞു പോവണല്ലോ എന്നോർക്കുമ്പോൾ ചങ്ക് പൊട്ടുന്ന പോലെ സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി വീണ്ടും കരയണ കണ്ട് മമ്മി വീണ്ടും അവളെ ചേർത്ത് പിടിക്കുക. സാരമില്ല, എൻ്റെ മോള് നന്നായി വരും, എൻ്റെ പ്രാർത്ഥനയും പ്രാണനും കൂടെയുണ്ട്, സമാധാനമായിട്ട് പോ എന്ന് കരച്ചിലൂടെ മമ്മി പറയുമ്പോൾ രേവതിക്കുട്ടി പിന്നെയും മമ്മിയുടെ കൈപിടിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കണ കണ്ട് അലീനയോടായി കൂട്ടിക്കൊണ്ട് പോ മോളെ എന്നും പറഞ്ഞുകൊണ്ട് അവളുടെ കൈവിടുവിച്ച് മമ്മി അങ്ങോട്ട് മാറി നിൽക്കുക. അലീന അപ്പോഴേക്കും വിഷമത്തോടെ കരഞ്ഞോണ്ട് അവളുടെ ബാഗുമെടുത്ത് പോവാൻ തുടങ്ങുമ്പോഴും മമ്മി രേവതിക്കുട്ടി പോകുന്ന സങ്കടം താങ്ങാനാവാതെ പുറകിലേക്ക് തന്നെ തിരിഞ്ഞു നിൽക്കുക.
അലീന അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചോണ്ട് പോകുമ്പോഴേക്കും വീണ്ടും അവൾ അകത്തേക്ക് തന്നെ വരിക. പുറകിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന മമ്മിയെ അവൾ വിളിച്ചെങ്കിലും പൊയ്ക്കൊള്ളാനായി മമ്മി അവളോട് കൈകൊണ്ട് ആംഗ്യം കാണിക്കുക. സങ്കടം സഹിക്കാനാവാതെ ഒരു ബലത്തിനായി അവർ അവിടെ വെച്ച മേശപ്പുറത്ത് കൈ താങ്ങി നിൽക്കുക. അവരെയും കാത്ത് ത്രേസ്യാമ്മ പുറത്ത് കാറിനരികിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കാറിനടുത്തെത്തുന്ന അലീനയും രേവതിക്കുട്ടിയും. രേവതിക്കുട്ടി പിന്നെയും മൊത്തം സ്നേഹനികേതൻ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. പാവം മമ്മി സങ്കടപ്പെട്ട് നിൽക്കുക, ഞാൻ പോകുന്നത് കാണാൻ വയ്യാഞ്ഞിട്ട് എന്ന് രേവതിക്കുട്ടി അലീനയോടായി പറയുമ്പോഴേക്കും മമ്മിയുടെ കണ്ണിന്ന് കണ്ണീർ ഉരുണ്ടുകൂടി വീണ് കയ്യിൽ തട്ടി കൈ നനയുന്നുണ്ടായിരുന്നു. അലീന അവളെയും കൊണ്ട് കാറിൽ കയറിയിരിക്കുമ്പോഴും മമ്മി പുറത്തേക്ക് വരുന്നുണ്ടോന്ന് നോക്കി രേവതിക്കുട്ടി പുറത്തേക്ക് നോക്കി ഇരിക്കുകയായിരുന്നു. ആ കാർ സ്നേഹനികേതന്റെ പടി കടന്നു പോകുമ്പോഴേക്കും മമ്മി സിറ്റൗട്ടിലേക്ക് വന്ന് അത് പോകുന്നതും നോക്കി സങ്കടത്തോടെ സിറ്റൗട്ടിൽ തളർന്നിരുന്ന രേവതിക്കുട്ടിയെ തൻ്റെ കയ്യിൽ കിട്ടിയ നിമിഷങ്ങളൊക്കെ ഓർത്തെടുക്കുകയായിരുന്നു. രേവതിക്കുട്ടിയെയും കൊണ്ടുവന്ന അവളുടെ അമ്മ ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ടാ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ഇവിടെ വളർത്തണം എന്നും പറഞ്ഞ് രേവതിക്കുട്ടിയെ തൻ്റെ കയ്യിലേക്ക് അവളുടെ അമ്മ വെച്ചു തരുന്നതും പിറ്റേ ദിവസം കാലത്തു തന്നെ ഒരു ഓട്ടോയിൽ അവർ തിരിച്ച് ഓടി വന്ന് എൻ്റെ മോളെ വിടെ, എൻ്റെ മോളെ എനിക്ക് കാണണം എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് നിൽക്കുന്നതും അലീനയുടെ കൂടെ നടന്നു വരുന്ന കൊച്ചു രേവതിക്കുട്ടിയെ അവർ വാരിയെടുത്ത് ഉമ്മ വയ്ക്കുന്നതും പിന്നീടൊരു ദിവസം പത്രത്തിൽ യുവതി തൂങ്ങി മരിച്ച നിലയിൽ എന്ന വാർത്ത ബ്രിജിത്താമ്മ വായിക്കുന്നതും തന്നെ കാണാൻ വരാഞ്ഞ് അമ്മയെ വിളിച്ച് രേവതിക്കുട്ടി കരയുന്നതുമെല്ലാം ഇന്നലെ എന്ന പോലെ ബ്രിജിത്താമ്മയുടെ മനസ്സിലേക്ക് ഓടിയെത്തുകയാണ്. പിന്നീട് കാണിക്കുന്നത് എറണാകുളത്തെ മാമച്ചൻ്റെ വലിയ ബംഗ്ലാവിൻ്റെ മുന്നിൽ കാർ നിർത്തി ഡ്രൈവർ പുറത്തിറങ്ങി ഗേറ്റ് തുറന്ന് കാർ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നതാണ്. കാറിന്നിറങ്ങിയ അലീനയും രേവതിക്കുട്ടിയും ആ ബംഗ്ലാവിൻ്റെ വലിപ്പം കണ്ട് അമ്പരപ്പോടെ പകപ്പോടെ നോക്കിക്കൊണ്ട് നിൽക്കുക. കാറിൽ നിന്നിറങ്ങിയ ത്രേസ്യമ്മ അവരെ വിളിച്ച് വീട്ടിലേക്ക് പോവാൻ തുടങ്ങുമ്പോഴാണ് അവിടുത്തെ വളർത്തുനായ അവരുടെ നേരെ ഓടിയടുക്കുന്നത്. ഇത് കണ്ട് ആകെ ഞെട്ടിയ ത്രേസ്യമ്മ ജോസൂട്ടിന്ന് അലറി വിളിക്കുന്നുണ്ടെങ്കിലും നായ അലീനയുടെയും രേവതിക്കുട്ടിയുടെയും മുന്നിൽ ചെന്ന് നിൽക്കുക. അപ്പോഴേക്കും അലീന നായയോട്, എന്താടാ നീ എന്തിനാ ഓടിപ്പാഞ്ഞു വന്നേ? പരിചയപ്പെടാൻ വന്നതാ? ഞാൻ അലീനയാ, ഇത് രേവതിക്കുട്ടി, ഇന്നു മുതൽ ഇവളിവിടെയാ എന്ന് അലീന അതിനോട് സൗഹൃദത്തോടെ ഇടപെടുന്നത് കണ്ട് ത്രേസ്യമ്മ വാ പൊളിച്ച് നിൽക്കുക. നിന്റെ പേരെന്താ എന്ന് അലീന ചോദിക്കണ കേട്ട് അവൻ്റെ പേര് ടോമി ത്രേസ്യമ്മ പറയുന്നുണ്ട്. അലീന അപ്പോഴേക്കും നായുടെ മുന്നിലേക്ക് കുനിഞ്ഞിരുന്നോണ്ട് ഹായ് ടോമി, കൈ കൊടടാ, അങ്ങനെയല്ലേ ഫ്രണ്ട്സ് എന്നും പറഞ്ഞുകൊണ്ട് കൈവയ്ക്കുമ്പോൾ ടോമി അതിൻ്റെ കൈ അലീനയുടെ കൈകളിലേക്ക് ചേർത്ത് വെക്കുന്നുണ്ട്. അലീനയ്ക്ക് ടോമി ഷെയ്ക്കാൻഡ് കൊടുക്കണാണ്ട് ത്രേസ്യമ്മ അവിടെ നിന്ന് വാ പൊളിക്കുക. ഗുഡ് ബോയ് എന്നും പറഞ്ഞുകൊണ്ട് അലീന അതിൻ്റെ തലയിൽ തടവിക്കൊണ്ടിരിക്കുമ്പോഴാണ് ത്രേസ്യാമ്മയുടെ ജോലിക്കാരൻ ഔട്ട് ഹൗസിൽ നിന്ന് ഇറങ്ങി ഓടി വരുന്നത്. ഓടി വന്ന് കിതച്ചുകൊണ്ട് ടോമിയെ അവരുടെ മുന്നിൽ നിന്ന് പിടിച്ചു മാറ്റുമ്പോൾ, ഈ ടോമിയെ അഴിച്ചു വിട്ടിട്ട് നീ ഇത് എവിടെ പോയി കിടക്കായിരുന്നു എന്ന് ത്രേസ്യാമ്മ ഒച്ചയെടുക്കുമ്പോൾ ഞാൻ ഗേറ്റ് അടച്ചിട്ടിരിക്കായിരുന്നു, അതുകൊണ്ടാണ് അഴിച്ചു വിട്ടത്, സോറി. ടോമി പിള്ളേരെ കടിച്ചു കീറിയിരുന്നെങ്കിലോ? അപ്പോഴും നിന്റെ കയ്യിൽ ഈ ചതഞ്ഞ സോറിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ടോമിയും കൊണ്ടുപോ.
എന്ന് ജോസൂട്ടിയോടായി ത്രേസ്യാമ്മ പറയുമ്പോൾ അവൻ അതിനെയും കൊണ്ട് പോവുക. എന്നിട്ട് അലീനയുടെ അടുത്ത് ചെന്ന് നീ എന്നാ ധൈര്യത്തിലാ പെങ്കൊച്ചെ ആ പട്ടി പാഞ്ഞു വന്നപ്പോൾ നിന്നു കൊടുത്തത് എന്നവർ ചോദിക്കുമ്പോൾ എനിക്ക് നായ്ക്കളെ പേടിയില്ല എന്ന് അലീന നിസ്സാരമായി പറയുമ്പോൾ പേടിയില്ലെന്നോ, അതെങ്ങാനും നിന്നെ കടിച്ചു കീറിയിരുന്നെങ്കിലോ എന്നവർ ചോദിക്കണ കേട്ട് ടോമി കടിക്കുമോന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഇന്നാളൊരിക്കൽ ഒരു നേതാവ് ഇവിടെ വന്നു വോട്ട് ചോദിക്കാൻ. ഈ കോമ്പൗണ്ട് മുഴുവൻ ഓടിച്ചിട്ട് കടിച്ചു. ഹോസ്പിറ്റല് കോമ്പൻസേഷൻ എന്നൊക്കെ പറഞ്ഞ് രൂപ എത്രായിരം ചെലവായി എന്നറിയോ എന്ന് ത്രേസ്യാമ്മ പറയുമ്പോൾ എന്നെ നായ്ക്കളൊന്നും കടിക്കാറില്ല, അവരൊക്കെ എൻ്റെ കൂട്ടുകാരാ എന്ന് അലീന പറയണ കേട്ട് അമ്പരപ്പോടെ ത്രേസ്യാമ്മ രേവതിക്കുട്ടിയുടെ മുഖത്തേക്ക് നോക്കുക. സത്യവാ, വലിയ പട്ടികളും അൽസേഷനുമൊക്കെ കടിക്കാൻ വന്നിട്ട് ചേച്ചിയെ കാണുമ്പോൾ സഡൻ ബ്രേക്ക് ഇട്ട പോലെ നിൽക്കും, എങ്ങനെ മനസ്സിലാവുന്നോ ആവോ എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ അവർ അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവുക. പോകുന്ന പോക്കിൽ ആ വീട് നോക്കിക്കൊണ്ട് എന്നാ വലിയ വീടല്ലേ എന്ന് രേവതിക്കുട്ടി അലീനയോടായി ചോദിക്കുന്നുണ്ടേ. അവരകത്തേക്ക് എത്തുമ്പോഴേക്കും ത്രേസ്യാമ്മ അവർക്ക് വീടൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്, റൂമും കിച്ചണുമൊക്കെ. ഇതെല്ലാം നോക്കിക്കണ്ട് ആറ് ബെഡ്റൂമോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ ആറല്ല ഏഴെണ്ണമുണ്ട്, ഗ്രൗണ്ട് ഫ്ലോറിലും ഒരെണ്ണമുണ്ട്. ഇവിടെ എത്ര പേരാ താമസിക്കുന്നതെന്ന് അലീന ചോദിക്കുക. ഞാനും മാമച്ചായനും ചിലപ്പോൾ ജോസൂട്ടിയും കാണും. ഇതെന്തിനാ ഇത്രയും ബെഡ്റൂം ഏഴെണ്ണമൊക്കെ? അലീന അമ്പരപ്പോടെ ചോദിക്കുമ്പോൾ വീട് പണിതപ്പോൾ ഒരു മൂന്ന് നില വീട് പണിയണമെന്ന് മാമച്ചനായിരുന്നു നിർദ്ദേശം. അന്ന് മാമച്ചായൻ്റെ അപ്പനും അമ്മച്ചിയും പെങ്ങളുമൊക്കെയുണ്ട്. വീട് പണിത കാലത്ത് താമസിക്കാൻ വീട് നിറച്ചും ആളുകളുണ്ടായിരുന്നു എന്ന് ത്രേസ്യാമ്മ വീമ്പ് പറയുമ്പോൾ ഇത്രയും വലിയ വീട്ടിൽ താമസിക്കാൻ രണ്ടുപേരേയുള്ളൂ, ഞങ്ങളുടെ സ്നേഹനികേതനം ഇതിനേക്കാളും ചെറുതാ, അവിടെ അമ്പത്തിരണ്ട് പേര് വരെ താമസിച്ചിട്ടുണ്ട് എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ അവരൊന്നും മിണ്ടാതെ അവിടെ നിന്ന് പോണ കണ്ട് അലീനയും രേവതിക്കുട്ടിയും അവരുടെ പിറകെ ചെല്ലുന്നുണ്ട്. സ്റ്റെയർകേസിൻ്റെ താഴെയെത്തിയ അവർ മുകളിലേക്കുള്ള കോണിപ്പടിയാ, കാണണമെങ്കിൽ മുകളിലോട്ട് പോയി നോക്കാം എന്നും പറഞ്ഞ് മുകളിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് കാറിൻ്റെ ഹോണടി കേൾക്കുന്നത്. മാമച്ചായനാ എന്നും പറഞ്ഞുകൊണ്ടവർ അദ്ദേഹത്തെ സ്വീകരിക്കാനായി സീറ്റ് ഔട്ടിലേക്ക് പോവുക. മാമച്ചായൻ ഇത് എവിടെ പോയി കിടക്കായിരുന്നു എന്ന് അവർ ചോദിക്കുമ്പോൾ നമ്മുടെ രവി സാറില്ലേ, അദ്ദേഹത്തിൻ്റെ അച്ഛന് പെട്ടെന്നൊരു സ്ട്രോക്ക്, ഞാൻ അവിടെ പോയതായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അകത്തേക്ക് കയറി പോവുക. ഡൈനിങ് ഹാളിലെത്തിയ മാമച്ചൻ കാറിനെന്താ ശരിക്കും പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ബോണറ്റിനകത്തുനിന്ന് പുക വന്നു, അതിനു മുന്നേ തന്നെ ഏതാണ്ട് കരിയുന്ന പോലൊരു മണം വരുന്നുണ്ടായിരുന്നു എന്നവർ പറയണ കേട്ട് തീ പിടിക്കാഞ്ഞത് ഭാഗ്യം എന്ന് മാമച്ചൻ പറയാ. എന്നിട്ട് എവിടെ നമ്മുടെ പുതിയ സെർവൻ്റ് എന്ന് ചോദിക്കണ കേട്ട് അവിടെയുണ്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവുക. ഡൈനിങ് ടേബിളിനരികിൽ നിൽക്കുന്ന അലീനയുടെയും രേവതിക്കുട്ടിയുടെയും അടുത്തേക്ക് അവരെ എത്തുമ്പോൾ മാമച്ചൻ അവരെ നോക്കിക്കൊണ്ട് നമ്മൾ ഒരെണ്ണമല്ലേ പറഞ്ഞിട്ടുള്ളൂ, ഇത് രണ്ടുപേരുണ്ടല്ലോ എന്ന് ചോദിക്കുക. ത്രേസ്യാമ്മ അപ്പോൾ രേവതിക്കുട്ടിയെ അരികിലേക്ക് വിളിച്ച് ഇവളാണ് നമ്മുടെ കക്ഷി രേവതിക്കുട്ടി എന്ന് മാമച്ചനെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ മാമച്ചൻ അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്ന് ഇതിനെക്കൊണ്ട് ഈ വീട് നോക്കാൻ പറ്റുമോ നെത്തോലിയുടെ അത്രയല്ലേ ഉള്ളൂ, നമ്മൾ കെയർ ചെയ്യേണ്ടി വരും എന്ന് പറയുമ്പോഴേക്കും സങ്കടത്തോടെ രേവതിക്കുട്ടി അലീനയെ നോക്കുക. അലീന അങ്ങോട്ട് വന്ന് ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും ഇവൾക്ക് നല്ല ആരോഗ്യ, ഹെൽത്തിയാ എന്ന് അലീന പറയണ കേട്ട് കണ്ടാലും തോന്നും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെന്നപ്പോൾ നീ ഒന്ന് നോക്കിയില്ലേ ത്രേസ്യമ്മേ, ഇവളെ എടുത്തോളാമെന്ന് മാമച്ചായൻ വാക്കു പറഞ്ഞെന്ന് ആ സ്ത്രീ പറഞ്ഞല്ലോ. ഏത് സ്ത്രീയെന്ന് ചോദിച്ച് മാമച്ചൻ ഒച്ച വയ്ക്കുമ്പോൾ ബ്രിജിത്ത മമ്മിയെന്ന് അലീന ചാടിക്കേറി പറയുന്നുണ്ട്. അതുകണ്ട് എന്നാ പിന്നെ നിനക്ക് ഇവളെ എടുത്തൂടായിരുന്നോ എന്ന് അലീനയെ ചൂണ്ടിക്കൊണ്ട് മാമച്ചൻ ചോദിക്കുക. അവളെ വേറെ വീട്ടുകാർ ബുക്ക് ചെയ്തിരിക്കുക എന്ന് ഭാര്യ പറയണ കേട്ട് നമുക്ക് വെച്ചു മാറിയാലോ, ചെറുത് മറ്റേ വീട്ടിലേക്ക് പോട്ടെ, ഇവൾ ഇവിടെ നിൽക്കട്ടെ എന്ന് മാമച്ചൻ പറയണ കേട്ട് അയ്യോ അങ്ങനെ പറ്റത്തില്ല, എല്ലാം ഫിക്സ് ചെയ്തതാ എന്ന് അലീന പറയുമ്പോൾ എന്തായാലും കൊണ്ടുവന്നതല്ലേ, നമുക്ക് ഇവളെ ഒന്ന് വെച്ചു നോക്കാം, പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞയക്കാലോ എന്ന് ത്രേസ്യമ്മ വീണ്ടും പറയുമ്പോൾ ഇവളെല്ലാ ജോലിയും ചെയ്യും, ഒരു കുഴപ്പവും ഇല്ല എന്ന് അലീന ഉറപ്പ് കൊടുക്കുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് മാമച്ചായൻ അത് സമ്മതിക്കുന്നുണ്ട്. വീടെല്ലാം കാണിച്ചു കൊടുത്തോന്ന് അയാൾ ഭാര്യയോട് ചോദിക്കുമ്പോൾ അപ്പോഴല്ലേ മാമച്ചായൻ കയറി വന്നത് എന്നവർ പറയണ കേട്ട് ചെല്ലെന്ന് പറഞ്ഞ് അദ്ദേഹം അകത്തേക്ക് കയറി പോവുക. പിന്നീട് കാണിക്കുന്നത് ആകെ വയ്യാതെ കിടക്കുന്ന കുഞ്ഞിരാമൻ മേനോന് അദ്ദേഹത്തിൻ്റെ മരുമകൾ പഞ്ഞിയിൽ വെള്ളം മുക്കി ചുണ്ട് നനച്ചോണ്ടിരിക്കുന്നതാ. കൂടെ തന്നെ മൊബൈലും നോക്കിക്കൊണ്ട് അവരുടെ മകളും നിൽപ്പുണ്ട്. കമല അച്ഛനെ വിളിച്ച് അച്ഛാ അച്ഛാ കണ്ണു തുറന്നെന്ന് പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനത് കഴിയുന്നുണ്ടായിരുന്നില്ല. അങ്ങോട്ട് കടന്നു വന്ന തൻ്റെ ഇളയ മകനോട് എല്ലാവരെയും വിളിച്ചു പറഞ്ഞോന്ന് ചോദിക്കുന്നുണ്ടവർ. എല്ലാവരെയും വിളിച്ചു പറഞ്ഞെന്ന് അവൻ പറയുമ്പോൾ അച്ഛൻ എന്തിയെന്ന് അവർ ചോദിക്കുന്നുണ്ട്. അച്ഛൻ ഡോക്ടറെ വിളിക്കാൻ പോയെന്ന് അവൻ പറയുമ്പോൾ ഇനി ഡോക്ടറെ വിളിച്ചോണ്ട് വന്നിട്ട് എന്തിനാ എന്നവർ ദേഷ്യത്തോടെ ചോദിക്കുക. പ്രാവശ്യം പോക്കാ, ഇനി രക്ഷയില്ല എന്നവർ എന്നവർ ശബ്ദം താത്തി മക്കളോട് പറയുന്നുണ്ട്. അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ മകൻ ഡോക്ടറെയും വിളിച്ചോണ്ട് വീടിനകത്തേക്ക് കയറി പോകുന്നുണ്ട്. പഞ്ഞിയിൽ മുക്കി വെള്ളം നനച്ചു കൊടുക്കുന്നതിനിടയ്ക്ക് അദ്ദേഹം മരണവെപ്രാളം കാണിക്കണ കണ്ട് കമല അവിടെ നിന്നിട്ട് അച്ഛാ അച്ഛാ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ഒരു പിടച്ചിലോടെ അദ്ദേഹം യാത്രയായിരുന്നു. അപ്പോഴേക്കും അങ്ങോട്ടെത്തുന്ന ഡോക്ടർ അദ്ദേഹത്തെ പരിശോധിച്ചു നോക്കിയിട്ട് മരിച്ചെന്ന് എല്ലാവരോടുമായി പറയുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിരാമൻ മേനോന്റെ മരണത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.